ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മളെ മഴക്കാലത്ത് നമ്മളെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും നമ്മളുടെ മഴക്കാലം എത്തിയപ്പോഴേക്കും നമ്മളിത് വിറകാല ഇട്ടത്, വിറകാല. പിന്നെ അപ്പുറത്ത് തൊഴുത്താണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുകളിലേക്ക് നോക്കി നിങ്ങൾക്ക് അറിയുണ്ടാവും കേട്ടോ, നിറയെ കോട്ടൊരുമ കേട്ടോ. കണ്ടില്ലേ? എന്നാ ഇപ്പോൾ ആ മഴ പുറത്ത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ അരിച്ചിരിക്കുക കേട്ടോ. ഇത് കൂടെ കണ്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഇവിടെ ആയിട്ട് കുറന്ന് വയ്ക്കുക. അങ്ങനെ ഒരു അട്ടങ്ങനെ കെട്ടിയിട്ട് മരങ്ങളോട് അട്ടം കെട്ടിയിട്ട് ഇങ്ങനെ കുറന്ന് വയ്ക്കുക കേട്ടോ ചെയ്യുക. ഇതങ്ങനെ ഉപയോഗിക്കാത്ത പാത്രങ്ങളാണ്. അപ്പോൾ ഇതിന്റെ ആ ഓട്ടും പുറത്ത് കണ്ടില്ലേ, നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എവിടുന്ന് അവർ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. അതുവരെ വേനൽക്കാലത്തൊന്നും നമ്മൾ കാണുന്നുണ്ടാവില്ല. ഈ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാ കണ്ടോ ഓട്ടിന്റെ പുറത്ത് കൂടെ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ മാത്രമല്ല, ഞാൻ വേറെ സ്ഥലം കൂടി കാണിച്ചു തരാം കേട്ടോ. അവർ ഇരുന്ന് ഇരുന്ന് നാശാക്കിയിട്ടുള്ളൊരു സ്ഥലം കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ വാതിൽ. ഈ വാതിലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കോട്ടരുമ കേട്ടോ. കണ്ടില്ലേ, ഈ വാതിൽ മൊത്തമായിട്ട് നാശാക്കി കേട്ടോ. ഈ വാതിലൊക്കെ കണ്ടോ, ഇങ്ങനത്തൊക്കെ പൊളിഞ്ഞത് കാണുന്നുണ്ടല്ലോ. ആ പൊളിഞ്ഞ ഈ വാതിലിന്റെ പൊടി കാണിച്ചു തരാം. ഒരു കടിച്ച് കടിച്ച് ഇങ്ങനെ എടുത്ത പൊടി കണ്ടോ, ഇതൊക്കെ വാതിലിൽ നിന്ന് വീണ പൊടിയായിട്ട് കാണുന്നത്. അപ്പം നമ്മളെ വാതിലിന്റെ മുൻഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് കൂടെ ഒക്കെ ഉണ്ടിട്ട് നിറയെ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ കോട്ടരുമയുടെ ശല്യം ഉണ്ടോ? ഇതിവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ പക്ഷെ നമ്മളെ വീട്ടിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ശല്യമില്ല കേട്ടോ. ഇത് ഇവിടെ വീടിനടുത്ത് ചേർന്നിട്ടാണ് ഈ ഒരു വിറകാല വരുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഈ ഒരു വിറകാലയിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് ഒരു ശല്യമില്ല. പക്ഷെ നമ്മളെ ഇതുണ്ടോ, അതാണ് നിറയെ അങ്ങോട്ട് തുളച്ച് തുളച്ച് കയറി ഇറക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും കൂടി ഉണ്ട്. ഇങ്ങനെ കാണുന്നുണ്ടോ, ഒരു സ്ഥലം ബാക്കി വെച്ചില്ല കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷെ വാതിൽ മൊത്തം നാശമായി കേട്ടോ. ഞാൻ ഇതിന്റെ മുൻഭാഗം കൂടി കാണിച്ചു തരേ. കണ്ടോ, കണ്ടില്ലേ, മുൻഭാഗത്ത് അതേ അവസ്ഥ കേട്ടോ. ഡോട്ട് തുളച്ചിങ്ങനെ കയറി ഇരിക്കണുണ്ടല്ലേ, അവരിതിന്റെ ഉള്ളിലെ താമസം തോന്നുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതായിട്ട് ഞാൻ പറഞ്ഞു പൊടി, വാതിലിന്റെ പൊടി, വാതിലൊക്കെ പൊളിച്ച് നല്ല അടിയൊക്കെ പൊളിച്ചെടുത്തിറക്കുകയാണ്. അങ്ങനെ വാതിൽ നാശമായിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ നമ്മൾ പയ്യന്റെ തവിത്താണ് കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ആ വർഗാലയിൽ മാത്രം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോനെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ.